സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക മാഹേയം മണിമൂരം കണ്ടേജതി മൃഗനമ്പനം നിങ്ങളുടെ നാളും പേരും കമന്റ് ബോക്സിലേക്ക് ഇട്ടു വരാൻ മാർഗം ഇട്ട് തന്നാൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും പൂജാതി കർമ്മങ്ങൾ ഉൾപ്പെടുന്നതായിരിക്കും നമ്മളെ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് ശുക്രന്റെ രഹപ്രച്ച അതായത് ജൂൺ മാസം ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ താഴെപ്പുറയുന്നവർക്ക് കോടീശ്വര യോഗമാണ് വരുന്നത് ശുക്രന്റെ രാശി മാറ്റം കൊണ്ട് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും വർദ്ധിക്കും ഐ ടി മേഖലകൾ പുരോഗമിക്കും മേലധികാരിയുടെ ഇഷ്ടങ്ങൾ സമ്പാദിക്കും ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കും പുതിയ പ്രണയ ബന്ധങ്ങൾ ഉടലെടുക്കും ആഗ്രഹങ്ങൾ സഫലീകരിക്കും തുടങ്ങിക്കിടക്കുന്ന തൊഴിലുകൾ പുനരുദ്ധീകരിക്കും സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കും മുതിർന്നവരുടെ വാക്കുകൾ ഉപേക്ഷിക്കരുത് ആഡംബരപൂർണമായ ജീവിതം ഉണ്ടാവും ആരോഗ്യം മെച്ചപ്പെടും ദമ്പതിമാർക്ക് സന്തോഷമുള്ള സമയമാണ് മാനസിക സന്തോഷങ്ങൾ ഉണ്ടാവും മക്കളെ കൊണ്ട് സന്തോഷിക്കാൻ ഇടവരും കടങ്ങൾ തിരികെ കിട്ടും വിദേശത്തുള്ളവർക്ക് പ്രമോഷൻ ലഭിക്കും ആരോഗ്യം നല്ല സമയമാണ് വീട് വാഹനം മുതലായവ പുതിയതായി സംഘടിപ്പിക്കും ആഡംബര ജീവിതത്തിൻ്റെ പണം ചെലവാക്കും മാതൃകുടുംബത്തിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ കിട്ടും വിദ്യാർത്ഥികൾക്ക് വിദേശ ജോലി ലഭിക്കും ഗവൺമെന്റ് ജോലിക്കാർക്ക് പ്രമോഷൻ ഉണ്ടാവും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും തീർത്ഥയാത്ര പോകും മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും രാജകീയ ജീവിതം അവരുടെ പ്രണയം വിവാഹം ദാമ്പത്യം വിദേശം വിദേശ വിദേശജോലി വീട് തൊഴിൽ മുതലായവ പതിൻമഴങ്ങ് കൂടും പ്രസക്തി അംഗീകാരം ഇവ ഉണ്ടാകും ദമ്പതിമാരുടെ ആഗ്രഹങ്ങൾ നടക്കും കരിയർ മേ മേഖല വിപുലീകരിക്കും പി എസ് സി എഴുതിയവർക്ക് ജോലി ലഭിക്കും വിദ്യാർത്ഥികൾ പഠന വിഷയത്തിൽ നല്ല നിലയിലെത്തും മക്കളെ ഓർത്ത് സന്തോഷിക്കാൻ പുതാ മക്കൾക്ക് ഇടവിട്ടും നഷ്ടപ്പെട്ടെന്ന് കരുതിയ ധനം തിരികെ കിട്ടും രഹ പൂർത്തിയാക്കും രേഖ മോടി പിടിപ്പിക്കും ശുക്രൻ ജന്മരാശിയിലായതിനാൽ തൊഴിൽ പുരോഗമിക്കും പുതിയ ജോലി ലഭിക്കും വിദേശ ജോലികൾ സാധൂകരിക്കും മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും നഷ്ടപ്പെട്ടു കിടന്ന വിവാഹം പൂർത്തിയാകും പ്രണയിക്കുന്നവരുടെ ആഗ്രഹം സഫലീകരിക്കും ദമ്പതി സുഖം ലഭിക്കും പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കും ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും മുഹൂർത്തങ്ങൾക്കും വിവാഹമോ പേരിടിയിലോ ഗ്രഹപ്രവേശനമോ അതുപോലെ ഏത് കാര്യങ്ങൾക്കാണെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് വരാം ഇല്ലെങ്കിൽ കോണിക്കുള്ളിൽ ബന്ധപ്പെടാം എൻ്റെ പേര് കൃഷ്ണൻകുട്ടി കണകൻ എന്നാണ് ഞാൻ താമസിക്കുന്നത് ചങ്ങനാശലാണ് ജ്യോതിഷാലയത്തിനു വേണ്ടി ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം